കരവാളൂരിൽ സൗജന്യ ക്യാൻസർ രോഗനിർണയ ക്യാമ്പിന് തുടക്കമായി. കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ നിർവഹിച്ചു.
ഏറ്റവും അവസാന ഘട്ടമാണ് ക്യാൻസർ ആണ് എന്ന് നമ്മൾ ഒക്കെ തിരിച്ചറിയുന്നതും അതിനുവേണ്ടി ചികിത്സ തുടങ്ങുന്നത്. അപ്പോഴേക്കും ഇത് ഏതാണ്ട് അവസാന ഘട്ടം എത്തിയിരിക്കും. നമ്മളുടെ സമ്പത്തും പോകും, നമ്മളുടെ ജീവനും പോകും. ആ ഒരു അവസ്ഥയിലാണ്. പക്ഷേ ഇന്ന് കുറേയധികം ബോധവൽക്കരണങ്ങളും കുറേ ക്ലാസ്സുകളും ഒക്കെ ഉള്ളത് പൊതുജനങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഏറ്റവും ഫലപ്രദമായി മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു അസുഖമാണിത്. പക്ഷേ നിർഭാഗ്യവശാൽ പലരും ഈ അസുഖം വന്ന് പിടിപെട്ട് അതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജ് അല്ലെങ്കിൽ നാലാമത്തെ സ്റ്റേജൊക്കെ ആവുമ്പോഴാണ് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുകയും ചികിത്സ ആരംഭിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഫലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ ആദ്യമേ തന്നെ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സന്ദർശിക്കുകയും അവിടെ പരിശോധന നടത്തി ആദ്യമേ തന്നെ ഈ രോഗം സ്ഥിരീകരിക്കുകയാണെങ്കിൽ നമ്മൾ ചികിത്സ തുടങ്ങി തീർച്ചയായും നമ്മൾക്ക് ഈ രോഗത്തിൽ നിന്ന് വിമുക്തി ആകാൻ പറ്റും.
തിരുവനന്തപുരം ആർ സി സിയിലെ ഡോക്ടർമാരാണ് സൗജന്യ ക്യാൻസർ രോഗനിർണയ ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ആർ സ്വാഗതം പറഞ്ഞു. ആർ സി സി ഡോക്ടർ കലാവതി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഡിസംബർ പത്ത് വരെ കരവാളൂർ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. വാർഡ് മെമ്പർമാരായ ലിസി ഷിബു, ലക്ഷ്മി G S, Lathika P, Prakash Kumar, R C C medical team health inspector Laju K Thomas, H M C അംഗം രവീന്ദ്രൻ നായർ, ജെ എച്ച് ഐമാർ, ജെ പി എച്ച് എന്മാർ, എം എൽ എസ് പിമാർ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശബരീഷ് എസ് നന്ദി പറഞ്ഞു. രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ സംഘടിപ്പിച്ച ക്യാൻസർ നിർണയ ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. സ്ത്രീകളിൽ ഉണ്ടായേക്കാവുന്ന സ്തനാർബുദം, ഗർഭാശയ ക്യാൻസർ, സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകുന്ന വായിലെ അർബുദം എന്നിവ നിർണ്ണയിക്കുന്നതിന് ക്യാമ്പിൽ അവസരമുണ്ടായിരുന്നു. ഇന്ന് ഏഴ്, എട്ട്, ഒൻപത്, പതിനൊന്ന് വാർഡുകളിൽ ഉള്ളവർക്ക് കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡിസംബർ രണ്ടാം തീയതി പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളിലുള്ളവർക്കും ഡിസംബർ ആറാം തീയതി മൂന്ന്, നാല്, അഞ്ച്, ആറ് വാർഡുകളിലുള്ളവർക്കും കരവാളൂർ എഫ് എച്ച് സിയിൽ വെച്ച് സൗജന്യ ക്യാൻസർ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കും. ഡിസംബർ പത്താം തീയതി ഒന്ന്, രണ്ട്, പതിനഞ്ച്, പതിനാറ് വാർഡുകളിലുള്ളവർക്ക് നരിക്കൽ എച്ച് ഡബ്ല്യു സിയിലും ക്യാമ്പ് സംഘടിപ്പിക്കും. രജിസ്ട്രേഷനു വേണ്ടി പഞ്ചായത്ത് പരിധിയിലുള്ളവർ ആരോഗ്യ പ്രവർത്തകരുമായോ ആശാപ്രവർത്തകരുമായോ ബന്ധപ്പെടേണ്ടതാണെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Karavaloor പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു ക്യാൻസർ നിർണയ ക്യാമ്പ് നടത്തുകയാണ്. നാല് ക്യാമ്പുകളായിട്ട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ വാർഡുകളിലുള്ള ജനങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ പല തീയതികളിലായിട്ടാണ് നമ്മൾ ക്യാമ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ നമുക്കറിയാവുന്നതുപോലെ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു പലപ്പോഴും തിരിച്ചറിയാൻ വളരെയധികം കാലതാമസം നേരിടുകയും അതുകൊണ്ട് തന്നെ അതിൻ്റെ ചികിത്സ ദുഷ്കരമാകുകയും ചെയ്യുന്ന ഒരു അസുഖമാണ്. പലപ്പോഴും നമുക്കൊരു ഒരു തുടക്കത്തിൽ തന്നെ കണ്ടെത്താൻ സാധിച്ചാൽ പലപ്പോഴും നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യയും ചികിത്സാ രീതികളുടെയും സഹായത്തോടു കൂടി പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുന്നതാണ് പല ക്യാൻസറുകളും. അതുകൊണ്ട് തന്നെ ഈ രോഗം ഏറ്റവും നേരത്തെ കണ്ടെത്തുക, അതിന് ആവശ്യമായിട്ടുള്ള ചികിത്സ ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയും നമ്മുടെ ഏറ്റവും വലിയ ഒരു ചുമതലയുമാണെന്ന് ഈ കുടുംബാരോഗ്യ കേന്ദ്രവും ഇവിടുത്തെ ജീവനക്കാരും വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തും. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പുകളിൽ ആർ സി സിയിൽ നിന്നുള്ള വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രൈമറി സ്ക്രീനിങ്, വായിലെ ക്യാൻസർ, അതേപോലെ തന്നെ തൊണ്ടയിലെ ക്യാൻസർ, സ്തനാർബുദം തുടങ്ങിയ രോഗങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്താനും അതിനാവശ്യമുള്ള തുടർ ചികിത്സ ഉറപ്പുവരുത്താനുമുള്ള നടപടികളാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്ക ദിവസമാണ് ഇന്ന്. ഇനാഗുറേഷൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. തുടർ ദിവസങ്ങളിലും പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ടുള്ള ക്യാമ്പുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.